എൻ്റെ പേര് ബിന്ദു. ഞാൻ പെരിന്തൽമണ്ണ മാലാപറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ എനിക്കൊരു തൊണ്ടവേദന ഉണ്ടാകുകയും തൊണ്ടവേദന ഉണ്ടായപ്പം അത് സ്കാൻ ചെയ്തപ്പോൾ തൈറോയിഡിൽ 4 നൊഡ്യൂൾസ് ഉള്ളതായി കാണപ്പെട്ടു. അതിൽ ഒരെണ്ണം വലുതായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ടെൻഷൻ അടിച്ച് അമൃതയിൽ പോയി. അമൃതയിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പം ഒരെണ്ണം FNAC എടുത്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു ഡോക്ടർ. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഒന്നെങ്കിൽ തൈറോയിഡ് എടുത്ത് കളയണം, അല്ലെങ്കിൽ മുഴയായിട്ട് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പം ടെൻഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് കളയാം, അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ടെൻഷനൊന്നുമില്ല, 3 മാസം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞ് ഞാൻ വന്നു. ഞാൻ വന്നു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു കസിൻ പറഞ്ഞു, എൽ റുഹയിൽ ധ്യാനത്തിൽ നീ ഒരാഴ്ച പോ, അത് കഴിഞ്ഞിട്ട് പോയി ടെസ്റ്റ് ചെയ്താൽ സ്കാനിങ്ങിനൊക്കെ പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അന്നാ ഞാൻ ആദ്യമായിട്ട് എൽ റുഹയെ പറ്റി കേൾക്കുന്നത് പോലും. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ ഒരാഴ്ചത്തെ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ വൈകുന്നേരത്തെ ആരാധനയുടെ സമയത്ത് വിളിച്ച് പറഞ്ഞു, ബിന്ദു എന്ന സഹോദരിയുടെ മുഴ എടുത്തു മാറ്റുന്നതായിട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കൗൺസിലിങ്ങിൻ്റെ നേരത്ത് ബിന്ദുവിനെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുന്നതായിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് എന്നോട് പറഞ്ഞു, ബിന്ദു സ്കാൻ ചെയ്ത് പോയി കഴിഞ്ഞിട്ട് എപ്പോൾ വരികയാണെങ്കിലും 3 മാസം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തിട്ട് വന്നിട്ട് ആ റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് സാക്ഷ്യപ്പെടുത്തണം എന്ന് എന്നോട് പറഞ്ഞു.
സാക്ഷ്യം പറഞ്ഞു.
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ആരാധനയുടെ സമയത്തും വിളിച്ചു പറഞ്ഞു, ബിന്ദുവിനെ സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ഞാൻ പോയി അമൃതയിൽ ചെന്നു. അത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ അമൃതയിൽ പോയത്. 3 മാസം കഴിഞ്ഞിട്ട് എന്നോട് ഓപ്പറേഷൻ ചെല്ലാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ 3 മാസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് കാണുന്നില്ല. ഞാൻ ആദ്യം ഇവിടുന്ന് തന്നെ സ്കാൻ ചെയ്തിട്ടാണ് പോയത്. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാണെങ്കിലും എന്നെ FNAC എടുത്ത വലിയ മുഴയൊരെണ്ണമുണ്ട്, അതെന്നാണെങ്കിലും കാണണമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ നിന്നൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും MESന്ന് രണ്ടിടത്ത് അൽഷിബേന്ന് MESന്ന് സ്കാൻ ചെയ്തു, അവിടെ നിന്നും കണ്ടില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഡോക്ടർ പറഞ്ഞ ഡേറ്റായി അമൃതയിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഞാൻ അമൃതയിൽ ചെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഡോക്ടർ ചെയ്തു, 2 ഡോക്ടർ ചെയ്തു, 3 ഡോക്ടർ ചെയ്തിട്ടും അവർ പറഞ്ഞത് അങ്ങനെ കാണാതിരിക്കാൻ വഴിയില്ല, കാരണം ആ FNAC എടുത്ത് എന്നാണെങ്കിലും കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കുറേ സ്കാനെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്നാണെങ്കിലും അതിപ്പോൾ ചിലപ്പം മറഞ്ഞിരിക്കുന്നതായിരിക്കും, ഒരു 6 മാസം കൂടെ കഴിഞ്ഞ് ഒന്നും കൂടെ സ്കാൻ ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയില്ല. ഞാൻ പിന്നെ സാക്ഷ്യപ്പെടുത്താൻ വരാനിവിടെ വൈകിപ്പോയി. അപ്പോൾ അതിൻ്റെ 3 മാസം കഴിഞ്ഞുള്ള റിസൾട്ടും കൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ ഇതുവരെ സ്കാൻ ചെയ്യാനും പോയിട്ടില്ല, എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടുമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, എന്തൊരു വലിയ ഇനി എന്ത് സ്കാനിങ് കണ്ടോ, എത്രയോ സ്കാനിങ് കഴിഞ്ഞു, അതിലൊന്നത് മറിഞ്ഞിരിക്കണമെന്നില്ല. സംഭവം കർത്താവ് എടുത്ത് കളഞ്ഞു.
ഇല്ല, ഞാൻ 3 വേറെ അടുത്ത് പോയി 3ഇടത്ത് ഞാൻ സ്കാൻ ചെയ്തു.
കണ്ടോ, എന്തൊരു വലിയ സൗഖ്യം കിട്ടിയിരിക്കണേ കേട്ടോ.
എന്നിട്ടും ഞാൻ താമസിച്ചു പോയി, സാക്ഷ്യപ്പെടുത്താൻ താമസിച്ചു പോയതിന് ക്ഷമ ചോദിക്കുന്നു.
പ്രൈസ് അല്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല കേട്ടോ. ഇന്ന് വലിയ വലിയ സാക്ഷ്യങ്ങളായിട്ട് അച്ഛൻ്റെ കണ്ണ് നിറയാണ്. അത്ര വലിയ സാക്ഷ്യങ്ങളെ കർത്താവ് ഇവിടെ വർഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അനുഗ്രഹങ്ങൾ.